മൂന്ന് പാർട്ടികൾക്കും വളരെ സുപ്രധാനമാണ്, കേരള രാഷ്ട്രീയത്തിന് വളരെ സുപ്രധാനമാണ് പാലക്കാട് നിയമസഭാ ഇലക്ഷനിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം. കേരളത്തിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കുമുള്ള ബൈ ഇലക്ഷൻ്റെ തീയതി ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നവംബർ 13-ാം തീയതിയാണ് ഇലക്ഷൻ. പാലക്കാട്, ചേലക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളും പിന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുമുള്ള തീയതിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നവംബർ 23-ാം തീയതി ഫലം പ്രഖ്യാപിക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കാൻ പോകുന്ന മണ്ഡലം പാലക്കാട് നിയമസഭാ മണ്ഡലമാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിലവിലത്തെ MLA Shafi പറമ്പിലായിരുന്നു. ഷാഫി പറമ്പിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വടകര എന്നുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചതോടെയാണ് പാലക്കാട് ബൈ ഇലക്ഷൻ വന്നത്. പാലക്കാട് ബൈ ഇലക്ഷൻ സംസ്ഥാനത്തെ എല്ലാ പാർട്ടികളും ഉറ്റുനോക്കുന്ന മത്സരമാണ്. ഏറെ സുപ്രധാനമായ മത്സരമാണെന്ന് എടുത്തു തന്നെ പറയാം. അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രികോണ മത്സരം നടക്കുന്ന ഏറ്റവും വലിയ മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. സംസ്ഥാനത്ത് ത്രികോണ മത്സരം നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ വളരെ കുറവാണ്. എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ 10ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് ത്രികോണ മത്സരം നടക്കാറുള്ളത്. തിരുവനന്തപുരത്ത് നേമം, കഴക്കൂട്ടം, പിന്നെ തൃശ്ശൂർ, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ്, അങ്ങനെ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് ത്രികോണ മത്സരം നടക്കാറുള്ളത്. BJPക്ക് രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ ബാക്കിയുള്ള രണ്ട് മുന്നണികളുമായിട്ടുള്ള തങ്ങളുടെ ദൂരം കുറയ്ക്കാനോ സാധിക്കുന്ന മണ്ഡലങ്ങൾ വളരെ കുറവാണ്. അതിൽ ഏറ്റവും സുപ്രധാനമായ മണ്ഡലമാണ് പാലക്കാട്. നേമവും പാലക്കാടുമാണ് BJP എപ്പോഴും പ്രതീക്ഷ അർപ്പിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ. അതിൽ തന്നെ 2016 നിയമസഭാ ഇലക്ഷൻ തൊട്ടാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കാര്യങ്ങൾ മാറി തുടങ്ങിയത്. 2016 ശോഭാ സുരേന്ദ്രനാണ് മത്സരിച്ചത്. ശോഭാ സുരേന്ദ്രൻ അന്ന് രണ്ടാം സ്ഥാനത്തെത്തി. അതിനുശേഷം പിന്നെ പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുന്നത് എപ്പോഴും BJP ആണ്. നിയമസഭാ ഇലക്ഷൻ 2016-ലും 2021-ലും BJP തന്നെയായിരുന്നു രണ്ടാം സ്ഥാനത്ത്. 2021-ൽ മെട്രോമാൻ E ശ്രീധരനായിരുന്നു ഷാഫി പറമ്പിലിനെതിരായിട്ട് പാലക്കാട് മത്സരിച്ചത്. 2016-ൽ ശോഭാ സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് 2021-ൽ E ശ്രീധരന് കിട്ടിയെങ്കിലും എന്നിട്ടും ഷാഫി പറമ്പിൽ അതിന് മുകളിൽ വോട്ട് നേടി ജയിക്കുകയായിരുന്നു. ചുരുക്കം ചില വോട്ടുകൾക്ക് മാത്രമാണ് ഷാഫി പറമ്പിൽ അവിടുന്ന് ജയിച്ചത് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ BJP പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പാലക്കാട്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഇലക്ഷൻ വിധി. 2011-ൽ ഷാഫി പറമ്പിൽ വിജയിക്കുന്നതിന് മുൻപായിട്ട് പലപ്പോഴായിട്ട് ഇടതുപക്ഷം വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. 2006-ൽ ഇടതുപക്ഷത്തിനായിരുന്നു വിജയം. 2001-ൽ ശങ്കരനാരായണനോടെ വീണ്ടും കോൺഗ്രസ് എത്തിയെങ്കിലും 96-ൽ TK നൗഷാദായിരുന്നു അവിടെ ജയിച്ച MLA. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് ജയിച്ചു വന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു. 2011-ൽ ഷാഫി പറമ്പിൽ വിജയിച്ചതിന് ശേഷമാണ് ആ മണ്ഡലത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. ഷാഫി പറമ്പിൽ വ്യക്തിപ്രഭാവത്തിന് മുന്നിലാണ് കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ പരാജയപ്പെട്ടതെങ്കിലും ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ.
ഇത്തവണ ആരെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ മൂന്ന് മുന്നണിക്കകത്തും വ്യക്തമായ തീരുമാനം എത്തിയിട്ടില്ല. CPM ആണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിട്ടുള്ള ബിനുമോളോ അല്ലെങ്കിൽ DYFIയുടെ നേതാവായിട്ടുള്ള സഫ്ദറോ അല്ലെങ്കിൽ DYFIയുടെ മറ്റൊരു നേതാവായിട്ടുള്ള വി വസീഫോ അല്ലെങ്കിൽ മുൻ MLA കൂടിയ TK നൌഷാദോ എന്നിങ്ങനെ നിൽക്കുകയാണ്. അതിൽ ആരെങ്കിലും ഒരാളായിരിക്കുന്ന കാര്യത്തിൽ ഏകദേശ തീരുമാനം ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. congress ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തെ അവർ ഒരു സേഫ് സീറ്റായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയിക്കാൻ ഏറെ പ്രതീക്ഷയുള്ള ഏറെ സാധ്യതയുള്ള സീറ്റുകൾ ഒന്നായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി നിലവിലത്തെ സാഹചര്യത്തിൽ ഒരുപാട് പേരാണ് താല്പര്യപ്പെട്ട് നിൽക്കുന്നത്. യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ഷാഫി പറമ്പിൽ താല്പര്യമെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മറ്റൊരു നേതാവായിട്ടുള്ള പി സരിൻ, ഇപ്പോൾ congress ഇൻ്റെ സൈബർ സെല്ലിൻ്റെ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള പി സരിനെ സ്ഥാനാർത്ഥിയാക്കണം താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, തൃത്താലയിൽ നിന്ന് മത്സരിച്ച് 2021 മത്സരിച്ച് പരാജയപ്പെട്ട മുൻ MLA VT ബൽറാമിനും പാലക്കാട് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പാലക്കാട് ഒരു സേഫ് സീറ്റ് ആയതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഇലക്ഷനകത്തും കാര്യമായ മുൻതൂക്കം congress ഇന് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് മുൻകൂട്ടി കണ്ടാണ് അവർ അതിനുവേണ്ടി കളം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മത്സരിപ്പിക്കണമെന്നാണ് ഷാഫി പറമ്പിലിന്റെ ആവശ്യമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആര് മത്സരിക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. മാത്രമല്ല, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പരാജയത്തിന് ശേഷം ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ട് മത്സരിപ്പിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. എന്തൊക്കെയായാലും ആരായിരിക്കും മത്സരിക്കാൻ പോകുക എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഹൈക്കമാൻഡ് ഇടപെടാനുള്ള സാധ്യത കൂടിയുണ്ട്. KC Venugopal ഇടപെട്ട് ഒരാൾക്ക് സീറ്റ് കൊടുക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനാണ് ഇപ്പം മേൽക്കൈ ഉള്ളത്. BJPയിലേക്ക് വരികയാണെങ്കിൽ BJPയിൽ അതിനേക്കാൾ വലിയ തർക്കമാണ്. BJPയിലെ ഒരു വിഭാഗത്തിന് അവിടെ ജയിക്കാമെന്ന് പ്രതീക്ഷയുണ്ട്, മറ്റൊരു വിഭാഗത്തിന് ഇപ്പോൾ ജയിക്കേണ്ട എന്ന പ്രതീക്ഷയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരെ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിൽ അവിടെയും തർക്കങ്ങളാണ്. 2016 BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ച ശോഭാ സുരേന്ദ്രനെ വീണ്ടും മത്സരിപ്പിക്കണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ BJP സംസ്ഥാന ഘടകത്തിൽ മേൽക്കെയുള്ള ഗ്രൂപ്പുകൾക്ക് ശോഭാ സുരേന്ദ്രനെ വീണ്ടും മത്സരിപ്പിക്കാൻ താല്പര്യമില്ല. അതൊരു വലിയ ചോദ്യമാണ്. മാത്രമല്ല, 2024 കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മികച്ച പ്രകടനം നടത്തിയ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ വിട്ടും വീണ്ടും പാലക്കാട്ടേക്ക് പോകാൻ താല്പര്യമുണ്ടാകുമോ എന്ന ചോദ്യം കൂടിയുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ പഴയെല്ലാം തിരിച്ചു പിടിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെതായ ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുത്ത ശോഭ ഇവിടെ തന്നെ തുടരാനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് കളഞ്ഞു കുളിച്ച് ശോഭാ സുരേന്ദ്രൻ വീണ്ടും പാലക്കാട്ടേക്ക് പോകുമോ എന്ന കാര്യം വലിയ ചോദ്യമാണ്. ഇതിലും BJPയുടെ കേന്ദ്ര നേതൃത്വം ഇടപെടാനാണ് സാധ്യത. നിലവിലത്തെ സാഹചര്യത്തിൽ മൂന്ന് പാർട്ടികൾക്കും വളരെ സുപ്രധാനമായ താല്പര്യമുള്ള മണ്ഡലമാണ് പാലക്കാട്. ഒരു കാലത്ത് തുടർച്ചയായിട്ട് CPM ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു. അതുകൊണ്ട് തിരിച്ചു പിടിക്കാൻ CPMന് അധിക താല്പര്യമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കോൺഗ്രസിന് കൂടി കിട്ടിയിട്ടാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നത് എന്ന ആരോപണം BJPക്കാർ തുടർച്ചയായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജയിക്കാനുള്ള ശേഷിയോ സിദ്ധിയോ കോൺഗ്രസിന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇല്ലെന്നാണ് BJPക്കാർ തുടർച്ചയായിട്ട് അവകാശപ്പെടുന്നത്. അതിൽ ഒരു പരിധിവരെ ശരിയുണ്ടെന്ന് പറയേണ്ടി വരികയും ചെയ്യും. അങ്ങനെ കോൺഗ്രസിനെ ജയിപ്പിക്കേണ്ട ബാധ്യത CPMന് ഇല്ലാത്തൊരു ഇലക്ഷനാണ് ഇപ്പോൾ വരുന്നത് കൂടി പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ആരായിരിക്കും ജയിക്കാൻ പോവുക എന്ന കാര്യത്തിൽ സുപ്രധാനമായ ചർച്ച നടക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉള്ള ഇലക്ഷൻ ഫലമായിരിക്കും പാലക്കാട് നിന്ന് പുറത്തു വരാൻ പോകുന്നത്. പാലക്കാട് ആര് ജയിച്ചാലും അതിൽ സുപ്രധാനമായ ഇമ്പാക്റ്റ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകും. ആര് ജയിച്ചാലും, CPM ജയിച്ചാലും congress ജയിച്ചാലും BJP ജയിച്ചാലും ആര് ജയിച്ചാലും സുപ്രധാനമായ ഒരു ചലനം ഉണ്ടാകും. CPMന് പാലക്കാട് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ പരാജയത്തെ 100% മറികടക്കാൻ സാധിക്കും. ചേലക്കര CPMന്റെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് തന്നെ, ഒരു സേഫ് സീറ്റ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ വിജയത്തെക്കാൾ കൂടുതൽ പാർട്ടി താല്പര്യപ്പെടുക പാലക്കാട്ടെ വിജയത്തിനായിരിക്കും. എന്നാൽ BJPക്ക് പാലക്കാട് വിജയിക്കാനായാൽ BJPക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു വലിയ മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. 2024 ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് ശേഷം അവർ വ്യക്തമായി മുന്നോട്ട് തന്നെയാണ് പോകുന്നത് എന്ന് കാണിക്കാനുള്ള ഒരു വഴി കൂടിയാണ് പാലക്കാട് നിയമസഭാ ഇലക്ഷൻ. എന്നാൽ 2024 ലോക്സഭാ ഇലക്ഷനിൽ തങ്ങൾക്ക് കിട്ടിയ വിജയം ഫ്ലൂക്കല്ല എന്ന് കാണിക്കാൻ കൂടി കോൺഗ്രസിന് ഉപകാരപ്പെടും പാലക്കാട് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികൾക്കും വളരെ നിർണായകവും വളരെ സുപ്രധാനവുമാണ് പാലക്കാട് നിയമസഭാ ഇലക്ഷൻ. ഈ വരുന്ന നവംബർ 13-ാം തീയതിയാണ് പാലക്കാട് നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. ഇലക്ഷൻ ഡേറ്റ് മാറ്റിവെക്കണമെന്ന് മുൻ MLA Shafi Parambil ആവശ്യപ്പെട്ടിട്ടുണ്ട്. നവംബർ 13-ാം തീയതിയാണ് പാലക്കാട് കൽപ്പാത്തി രഥോത്സവം. അതുകൊണ്ട് തന്നെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അത് വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നവംബർ 13-ാം തീയതിയാണ് ഇലക്ഷൻ. 23-ാം തീയതി ഫലം വരും. മൂന്ന് പാർട്ടികൾക്കും വളരെ സുപ്രധാനമാണ്, കേരള രാഷ്ട്രീയത്തിന് വളരെ സുപ്രധാനമാണ് പാലക്കാട് നിയമസഭാ ഇലക്ഷനിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം.